നമസ്കാരം. പുതിയ കാലത്ത് കേരളത്തിന്റെ നിരീക്ഷക പദവിയിൽ, നിഷ്പക്ഷ നിരീക്ഷക പദവിയിൽ വലിയ സ്ഥാനങ്ങൾ അലങ്കരിക്കുന്ന ഒരാളാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ശ്രീജിത്ത് പണിക്കർജി. അദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോൾ കൈതോലപ്പായൊക്കെ അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇപ്പൊ എവിടെയാണ് കൈതോലപ്പായ ഉള്ളത് എന്ന് ചോദിച്ചാൽ അറിയില്ല. സംഭവം അദ്ദേഹം ആ കൊണ്ടുവന്ന വിവരങ്ങളൊക്കെ വലിയ അർത്ഥവത്തായതാണെന്നാണ് അദ്ദേഹം തന്നെ വിചാരിക്കുന്നത്. കേരളവുമായി ബന്ധപ്പെട്ട് എപ്പോഴും കേരളത്തിനെ താഴ്ത്തിക്കെട്ടാനായിട്ട് അദ്ദേഹം 24 മണിക്കൂറും ഊണിലും ഉറക്കത്തിലും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മഹത് വ്യക്തിയാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഈ അടുത്ത് അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയാൻ ശ്രമിച്ചത് ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ ജി പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചാണ്. കേരളത്തിലെ നോക്കുകൂലിയാണ് കേരളത്തിലെ വ്യവസായങ്ങൾ ഇല്ലാതാക്കിയത്, കേരളം തന്നെ ഇല്ലാതാക്കിയത്, കേരളം കാണാനില്ല എന്നൊക്കെ പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ഒരു പോസ്റ്റ് ഇട്ടു. അപ്പൊ ശിവൻകുട്ടി പറഞ്ഞ എങ്ങനെയാണെന്ന് വെച്ചാൽ കേരളത്തിൽ ഇതിനെതിരെ നിയമമുണ്ട്, പിന്നെ സംഭവങ്ങളില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല അദ്ദേഹം. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് ശിവൻകുട്ടി പറഞ്ഞത് പൂർണ്ണമായും നുണയാണ്. ശിവൻകുട്ടിയുടെ പോസ്റ്റ് തന്നെ വായിക്കാം. രാജ്യസഭയിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ നടത്തിയത് കേരളത്തെക്കുറിച്ച് തെറ്റിദ്ധാരണ പരത്തുന്ന പ്രസ്താവനയാണ്. കേരളത്തെ അപമാനിക്കാനാണ് ധനമന്ത്രി ശ്രമിച്ചത്. കേരളത്തിൽ നോക്കുകൂലി നിരോധിച്ചിട്ടുണ്ട്. നോക്കുകൂലി അടക്കമുള്ള അനഭിലഷണീയമായ പ്രവണതകൾക്കെതിരെ സർക്കാർ ഉത്തരവിലൂടെ തന്നെ നിലപാടെടുത്ത സംസ്ഥാനമാണ് കേരളം. 511/2018 തൊഴിൽ സർക്കാർ ഉത്തരവ് പ്രകാരം അമിത കൂലി ആവശ്യപ്പെടുന്നതും ചെയ്യാത്ത ജോലിക്ക് കൂലി ആവശ്യപ്പെടുന്നതും തെറ്റാണ് എന്നുള്ള ഒരു നിയമം തന്നെ നമ്മുടെ അവിടെ പാസ്സാക്കിയിട്ടുണ്ടെന്ന് മാത്രമാണ്. ഇനി നമുക്കിതിൽ ശ്രീജിത്ത് പണിക്കർ പറയുന്നത് എന്താണെന്ന്
ആദ്യമായിട്ട് വ്യവസായ മന്ത്രി ശ്രീ രാജീവ് മന്ത്രി പറയുന്നതൊക്കെ തന്നെ വസ്തുതാ വിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. മറ്റു പല ആൾക്കാരും മന്ത്രിയെ ഇതേപോലെ തന്നെ വിമർശിക്കുന്നുണ്ട്. ഇതിലെനിക്ക് ഏറ്റവും കൗതുകകരമായി തോന്നിയത് ശ്രീ വി ശിവൻകുട്ടിയുടെ വിമർശനമാണ്. കാരണം കേരളത്തിൽ നോക്കുകൂലി എന്ന ഒരു പ്രശ്നമേ ഇല്ല എന്നും അത് നിയമം മൂലം നിരോധിച്ചിരിക്കുന്ന ഏക സംസ്ഥാനമാണ് കേരളം എന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം വലിയ മേനി നടിക്കുകയാണ്. മാത്രമല്ല, ഒറ്റപ്പെട്ട സംഭവങ്ങൾ മാത്രമേ മുൻപുണ്ടായിട്ടുള്ളൂ എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇതിന്റെ സത്യാവസ്ഥ എന്താണ്?
അല്ല, ഈ പറഞ്ഞു വരുന്നത് എങ്ങനെയാ വെച്ചാൽ കേരളത്തിലെ എല്ലാവരും എല്ലായ്പ്പോഴും നോക്കുകൂലി വാങ്ങിക്കുന്നതാണ്, ഇവിടെ അതൊരു സ്ഥിരം പരിപാടിയാണ് എന്നാണ് ശ്രീജിത്ത് പണിക്കർ പറയാനായിട്ട് ശ്രമിക്കുന്നത്. ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങൾ കേരളത്തിൽ വളരെ പ്രധാനമായിട്ട് വളർന്ന ഒരു സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ കൂലി എന്നുള്ളത് ഒരു നിർബന്ധിതമായിട്ട് കൊടുക്കേണ്ടുന്നതാണ് എന്നുള്ളൊരു പൊതുബോധം നിർമ്മിച്ചിട്ടുണ്ട്. അതിൽ ചിലത് ഇതുപോലെ തന്നെ മിസ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിനെതിരെ ഗവൺമെന്റുകൾ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ കൂട്ടത്തിൽ തന്നെ BMS പറഞ്ഞ വലിയ സംഘടനയും ഇവിടെ നോക്കുകൂലി വാങ്ങിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് വസ്തുത സത്യമാണ് എന്ന് പറയുമ്പോൾ നിർമ്മല സീതാരാമൻ ആ സംഘടനയുടെ കൂടി ഭാഗമായിരിക്കുമ്പോൾ അദ്ദേഹത്തിന് അതിൽ യാതൊരു അഭിപ്രായമില്ല. കാരണം എന്താ വെച്ചാൽ കേരളത്തിൽ ഇതൊക്കെ നടന്നോട്ടെ, ഞങ്ങൾ ഇതൊക്കെ വലിയ കാര്യമായിട്ട് പറയാം, BMS ഒരു സംഘടന കേരളത്തിൽ ഇല്ല എങ്കിൽ ശ്രീജിത്ത് പണിക്കർ പറയുന്നത് ശരിയാണ് എന്ന് തന്നെ നമ്മൾ വെക്കേണ്ടി വരും. ഇത് ഒന്നുമല്ല. ഇദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കേരളത്തിന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എങ്ങനെയെങ്കിലും കുഴിയിലേക്ക് എടുത്ത് ചാടിക്കാൻ പറ്റുമോ എന്നുള്ളതിൽ പൂർണ്ണമായ പഠനം നടത്തുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹം മുൻപ് കൊണ്ടുവന്ന കാര്യങ്ങളെ കുറിച്ച് നമ്മൾ പറയുമ്പോഴും അറിയുമ്പോഴാണ് കൂടുതൽ അദ്ദേഹത്തെ കുറിച്ച് നമുക്ക് മനസ്സിലാവുള്ളൂ.
ശ്രീ ജി ശക്തിധരന്റെ ചില വെളിപ്പെടുത്തലുകൾ കേട്ടത്. ശ്രീ ജി ശക്തിധരൻ ഉയർന്ന മൂല്യബോധം കാത്തു സൂക്ഷിക്കുന്ന ഒരു ഇടതുപക്ഷ പ്രവർത്തകനാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഒരു മാധ്യമ പ്രവർത്തകൻ കൂടിയാണ്. ഇന്നത്തെ CPM-ന്റെ പല നയങ്ങളോടും നടപടികളോടും അദ്ദേഹത്തിന് ആശയപരമായ വിയോജിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും CPM-ന്റെ ഒരു കടുത്ത വിമർശകൻ കൂടിയാണ് ശ്രീ ശക്തിധരൻ. അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രസിദ്ധീകരണം പുറത്തിറക്കുന്നുണ്ട്. ജനശക്തി എന്നാണ് അതിന്റെ പേര്. വളരെ വലിയ രീതിയിലുള്ള വായനാ ബേസുള്ള ഒരു പ്രസിദ്ധീകരണമാണ്. അതിന്റെ ഒന്ന് രണ്ട് ലക്കങ്ങളിൽ ലേഖനങ്ങൾ എഴുതാനുള്ള അവസരം എനിക്കുമുണ്ടായിട്ടുണ്ട്.
വലിയ സന്തോഷം.
ശ്രീ ശക്തിധരൻ പറയുന്ന ആരോപണങ്ങളൊക്കെ തന്നെ വളരെ ഗുരുതരമായിട്ടുള്ള കാര്യമാണ്. അദ്ദേഹം പറയുന്ന ഒരു ആരോപണത്തിലെ പ്രധാനപ്പെട്ട കഥാനായകൻ ഒരു കള്ളുചെത്തുകാരന്റെ മകനാണ്. അദ്ദേഹത്തിന്റെ ഖ്യാതി തിരുവനന്തപുരം മുതൽ അങ്ങ് ടൈം സ്ക്വയർ വരെ എത്തി നിൽക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം ഒരു ട്രില്യനെയർ ആണ് എന്നും ശ്രീ ശക്തിധരൻ പറയുന്നുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് കലൂരിലെ തന്റെ ഓഫീസിൽ ഒരിക്കൽ ഇദ്ദേഹം എത്തുകയും അദ്ദേഹം അവിടെ അടുപ്പിച്ച് 2 ദിവസം താമസിക്കുകയും ചെയ്തതായിട്ട് ശ്രീ ശക്തിധരൻ ഓർക്കുന്നു. ആ സമയത്ത് ഉന്നതരായിട്ടുള്ള ചില ആൾക്കാർ അദ്ദേഹത്തിന് നൽകിയിരുന്ന കുറച്ച് പണം 2 ദിവസമെടുത്ത് ഇവരെല്ലാവരും കൂടി ചേർന്ന് എണ്ണി തിട്ടപ്പെടുത്തിയെന്നും അത് 2,35,000 രൂപയായിരുന്നു എന്നുമാണ് ശ്രീ ശക്തിധരൻ ഓർത്തെടുക്കുന്നത്. പിന്നീട്
അതെ, ഇതൊക്കെ ഓർത്തെടുക്കുന്നത് നല്ലതാണ്. കാരണം കൈതോല പായ വിരിച്ച് പായും കൊണ്ടുപോയി ശക്തിധരൻ അന്ന് പറഞ്ഞിട്ട് വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രതിപക്ഷ നേതാവിന് അനുകൂലമായിട്ടൊരു പോസ്റ്റൊക്കെ ഇട്ട് അതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ജനശക്തി വാരികയിൽ ഒരു കവർ ഫോട്ടോ ഒക്കെ ഇട്ട് പ്രസിദ്ധീകരിച്ച് അതിന്റെ ചില്ലറ പൈസ പോലും അദ്ദേഹത്തിന് കൊടുക്കാതെ പറ്റിച്ചു. പണിക്കർജി, നിങ്ങളോട് ദൈവം പോലും പൊറുക്കുമെന്ന് വിചാരിക്കേണ്ട. ഒരു പാവത്തിനെ കൊണ്ടുപോയി വെള്ളത്തിലിറക്കി നിർത്തിയതാണ്. ഇദ്ദേഹത്തിന് ഏറ്റവും നല്ല പേര് നമ്മുടെ കെ സുരേന്ദ്രൻ ഇട്ടത് തന്നെയാണ്. അദ്ദേഹത്തിന്റെ ആ പേര് നമ്മൾ വിളിക്കുന്നില്ല. ആസ്ഥാന നിരീക്ഷകന് നമസ്കാരം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.